സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
മീനു.
എവിടെ സ്ഥലം?
കാട്ടാക്കട.
കാട്ടാക്കട.
മനു കാട്ടാക്കട. മഹി കാട്ടാക്കട.
മിന്നു കാട്ടാക്കട. റോഷ്നി കാട്ടാക്കട.
ഐസൊക്കെ കുടിക്കാൻ ഐസ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നു. കുടിച്ചോ, കുഴപ്പമില്ല. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. ആദ്യം 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് നിങ്ങളുടെ മനസ്സിലുള്ള ആൻസർ പറയുക. 20 സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ പറയുന്ന ആരാണോ അവരാണ് പ്രോഗ്രാമിന്റെ ഇന്നത്തെ വിജയി. ഓക്കെ, മനസ്സിലായല്ലോ? ചിരി വരുന്നു. ഇപ്പോൾ എല്ലാവരും ഫ്രണ്ട്സ് ആണ്. എന്ത് ചെയ്യുന്നു ഇപ്പൊ? ഏത് ക്ലാസ്സിലാ? ഡിഗ്രി ക്ലാസ്സിലല്ല, വലിയ പിള്ളേരായല്ലേ, കണ്ടാ പറയത്തില്ല. പക്ഷെ അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, നിങ്ങൾ എന്നെ ഒന്ന് കണ്ടാൽ നിങ്ങൾ രണ്ടാകും. ആരാണ് ഞാൻ? നിങ്ങൾ എന്നെ ഒന്ന് കണ്ടാൽ മതി, അപ്പോഴേ നിങ്ങൾ രണ്ടാകും. ആരാണ് ഞാൻ?
കണ്ണാടി.
കണ്ണാടി കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ നല്ല ക്ലാപ്പ് കൊടുക്കൂ. കണ്ണാടി കറക്റ്റ് ആൻസർ ആണ്. എന്തോടെ ക്ലാപ്പടിയുടെ ഐസ്ക്രീം ഒക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. ഒരു സായിപ്പ് കടയിൽ കയറി 44 ബനാന എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കടക്കാരൻ 44 ബനാന എടുത്തു കൊടുത്തു. അപ്പൊ സായിപ്പ് കടക്കാരനെ അടിച്ചു. കാരണം എന്ത്? 44 ബനാന എന്ന് പറഞ്ഞപ്പോഴാണ് അടി കിട്ടിയത്. കാരണം കുസൃതി ചോദ്യം.
അത് 44 banana.
Yes, correct answer ആണ് 40 and 4 ബനാന.
4 ചായ 4 പഴം.
മുടുക്കൻ. ചേ, എനിക്ക് പറയാനൊന്നും പറ്റുന്നില്ലല്ലേ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. വെള്ളം കുടിച്ചാൽ മരിക്കുന്നത് ആരാണ്? വെള്ളം കുടിച്ചാൽ മരിക്കുന്നത് ആരാണ്? വെള്ളം കുടിച്ചാൽ അപ്പോഴും മരിക്കും.
തീയാ.
തീ. യെസ്. നിങ്ങളാരും മത്സരിക്കണില്ലേ?
ഞാനാണ് ഇവിടെ.
അടുത്ത ക്വസ്റ്റ്യൻ, എന്തിനാണ് വന്നതെന്ന് ചോദിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഏതെന്നറിയോ? എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന സ്ഥലം. ഗോവ അല്ല. എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന സ്ഥലം. എന്തിനു വന്നു എന്ന് ഇംഗ്ലീഷിലങ്ങ് പറഞ്ഞിട്ട് സ്പീഡിന്.
എന്തിനു വന്നെന്നാ?
ആ, എന്തിന് ഇംഗ്ലീഷിൽ എന്ത് പറയും? വന്നു ഇംഗ്ലീഷിൽ എന്ത് പറയും? രണ്ടും കൂടി കണക്ട് ചെയ്താൽ പ്ലേസ് കിട്ടും. എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന ഒരു സ്ഥലം.
Vaikom.
Yes, Vaikom correct answer.
Vaikom.
എല്ലാ ക്വസ്റ്റിന്റെ ആൻസറും പറയുന്നുണ്ടേ. 4 ക്വസ്റ്റിന്റെ ആൻസറും ആയി. യെസ്.
ഞാനാണ് ഇന്നർ.
എപ്പോഴും നനഞ്ഞിരിക്കുന്ന ഒരു നമ്പർ ഉണ്ട്. 1 മുതൽ 10 വരെയാണ് ഉള്ള അതിനകത്തുള്ള ഒരു നമ്പറാണ്.
4.
നാലല്ല, എപ്പോഴും നനഞ്ഞിരിക്കുന്ന ഒരു നമ്പർ. പറഞ്ഞു നോക്കുമ്പോൾ കറക്റ്റോ?
എന്താണ്?
നയന.
ഞാനല്ല. പിന്നെ ഇവിടെ നിന്ന് 1 2 3 4 5 അങ്ങനെ അങ്ങ് പറഞ്ഞു പോണം. എപ്പോഴും നനഞ്ഞിരിക്കുന്ന ഒരു നമ്പർ. നമ്മൾ കൂടെ കൂടെ അവിടെ കുളിക്കാൻ പോകും, കളിക്കാൻ പോകും. 6 കറക്റ്റ് ആൻസർ. 6 കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ചായ
ഞാൻ നീ
തരുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ചായ തരണതാ.
ചായ തരുന്ന ഇംഗ്ലീഷ് അക്ഷരം ടി.
T T T T.
ഇവിടെ പറഞ്ഞു. എവിടെ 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 എവിടെ?
ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്നറിയണ്ടേ? ഭവനരഹിതരായ 100 പേർക്ക് ഫ്രീ ആയി വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഈ ഓഗസ്റ്റ് മാസം 30-ന് നടക്കുന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം 5 പേർക്ക് 3 സെന്റ് വീതം, രണ്ടാം സമ്മാനം 2 പേർക്ക് ആൻഡ്രോയിഡ് മൊബൈൽ ഫോണും ആണ് നിങ്ങൾക്ക് ലഭിക്കുക. മെഗാ നറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഓണം പ്രമാണിച്ച് ആശ്രയ സമ്മാന പെരുമഴ ടോക്കൺ എടുക്കുന്ന ആളിന് വെറും 1500 രൂപ മുടക്കുമ്പോൾ ഒപ്പം ഓണക്കോടി ലഭിക്കുന്നതാണ്. കൂടാതെ 7 ടോക്കണും ലഭിക്കും. ഓണക്കോടി വേണ്ടാത്തവർക്ക് പാവപ്പെട്ട രോഗികൾക്ക് ആ ഓണക്കോടി സമ്മാനമായി നൽകുന്നതായിരിക്കും. അത് നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് തീരുമാനിക്കാം. വേഗമാവട്ടെ, പരിമിത സമയം മാത്രം.
കണ്ണിന്റെ സഹോദരൻ ആരാണ് അറിയോ? കണ്ണിന്റെ സഹോദരൻ ആരാ?
പിഴുതോ?
പുരി ഇവിടെയല്ലേ ആദ്യം പറഞ്ഞേ?
ഓ.
പറയാനുള്ള കാര്യം കണ്ണിന്റെ മേളിലിരിക്കുന്നോണ്ട് പറഞ്ഞതാണോ?
ഓ.
അല്ലേ? പക്ഷെ കറക്റ്റ് ആൻസർ അതാണ്, eyebrow.
Eyebrow.
Eyebrow correct answer ആണ്.
ഓ ശരി.
എങ്കിലും കുഴപ്പമില്ല, കറക്റ്റ് കുത്തിയതല്ലേ.
ഞാൻ തന്നെ ഫസ്റ്റ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണ്ണില്ലാതെ കരയുന്നത് ആരാ?
കണ്ണില്ലാതെ.
കണ്ണില്ലാതെ കരയുന്നത് ആരാണ്? മേളിലോട്ട് നോക്കിയാൽ കാണാം, ചില നേരത്തേക്ക് കാണാം.
മേഹോ.
യെസ്, മേഘം ഇവിടെ.
അത് ഞാൻ തന്നെ പറഞ്ഞു.
അത് ഞാൻ തന്നെ പറഞ്ഞു. എത്ര ക്വസ്റ്റിന്റെ ആൻസർ ആയെന്നറിയോ?
ഇല്ല, ഏഴെണ്ണത്തിലായെന്ന് തോന്നുന്നു.
5, 6, 7. അടുത്ത ക്വസ്റ്റ്യൻ
പത്തെണ്ണായില്ലേ?
അല്ല, 10ാമത്തെ ക്വസ്റ്റ്യനാ ചോദിക്കാൻ പോകുന്നത്. ആൻസർ പറയുന്നത് എത്രാമത്തെ ക്വസ്റ്റ്യൻ എന്നറിയോ?
ഞാൻ രണ്ടെണ്ണം പറഞ്ഞു.
6.
നമ്മളൊന്നും ആരും ഒന്നും പറഞ്ഞില്ല.
നമ്മൾ 7, 8. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വെളിച്ചം എന്നെ നശിപ്പിക്കും, ആരാണ് ഞാൻ?
ഇരുട്ടാ.
യെസ്, കറക്റ്റ് ആൻസർ ആണ്.
നീ ഇതൊക്കെ എവിടെ നിന്ന് ഒഴിച്ചത്?
ഇതൊക്കെ എങ്ങനെ പഠിച്ചു?
എന്തോ ഒന്ന്.
വന്നതാണ് സത്യമായിട്ടും. എന്റെ മൊബൈൽ കണ്ടൊന്നുമില്ലല്ലോ. അപ്പോൾ 10-ൽ 7 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി പേരെന്തായിരുന്നു?
മനു.
മനു. മനു ആണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനുവിന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയ സ്നേഹോപകാരമുണ്ട്. 10-ൽ 7 ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സമ്മാനം നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ റിപ്പോർട്ടറായ രഖിലയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.